ഹായ് ഫ്രണ്ട്സ്, യാത്രകൾ ഇഷ്ടപ്പെടുന്നവരാണ് നമ്മളിൽ പലരും. ബോട്ടിലും വള്ളത്തിലുമായി നമ്മൾ ഒരുപാട് യാത്രകൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതുപോലൊരു അഡ്വഞ്ചർ ആയിട്ടുള്ളൊരു യാത്രയെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പം എല്ലാവർക്കും വീഡിയോയിലോട്ട് സ്വാഗതം. ആലപ്പുഴ ജില്ലയിലെ തോട്ടപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളിന്നുള്ളത്. തോട്ടപ്പള്ളി ഇച്ചിരി ഉള്ളിലായിട്ടാണ്. ഇത് ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് റോഡുകളില്ല. എന്ത് സാധനം ഉണ്ടെങ്കിലും ഇവർ വള്ളത്തിലാണ് കൊണ്ടുവരുന്നതും കൊണ്ടുപോകുന്നതും. റോഡുകൾ റോഡുകൾ ഒട്ടും ഇല്ലാത്തൊരു ഏരിയ എന്ന് തന്നെ വേണം പറയാൻ. ഇവർക്കിപ്പം റോഡുകൾ വരുന്നുണ്ട്. അത് ഇനി ഒന്ന് രണ്ട് വർഷങ്ങൾ പിടിക്കും. അപ്പം ഇപ്പം ഭൂരിഭാഗം ഇവിടെ പാലവും പാലത്തിലൂടെയാണ് അപ്പുറം ഇപ്പുറത്തോട്ടുള്ള ആളുകൾ പോകുന്നത്. കൂടാതെ സാധനങ്ങൾ കൊണ്ടുവരികയും കൊണ്ടുപോകുന്നതൊക്കെ ചെയ്യുന്നത് വള്ളത്തിലാണ്. അപ്പം അത്തരത്തിലൊരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. ഇതെന്തെന്ന് വെച്ചാൽ ഇവിടെ ഒരു അമ്പലത്തിൽ ഉത്സവം ഉണ്ടായിരുന്നു. അപ്പം ഉത്സവം കൂടുതലും പവർ കറണ്ടൊന്നും കിട്ടാത്ത അധികം ഏരിയയാണ്. അപ്പം ഉത്സവം നടത്താൻ വേണ്ടി കറണ്ട് കൊടുക്കാൻ ഒരു ജനറേറ്റർ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അടുക്കൽ നിന്നാണ് അവരത് വാടകയ്ക്ക് എടുത്തത്. അപ്പം ഞങ്ങൾ റോഡ് സൈഡിൽ, അവിടെ മെയിൻ റോഡിൻ്റെ സൈഡിൽ സാധനം കൊണ്ട് കൊടുത്തു. പക്ഷേ തിരിച്ചെടുക്കാൻ ചെന്നപ്പോൾ കണ്ട കാഴ്ച അതല്ല സംഭവം. ഈ നിങ്ങൾ ഈ കാണുന്ന വള്ളത്തിലാണ് ഇവരിത് കയറ്റിക്കൊണ്ട് തരാമെന്ന് പറയുന്നത്. സത്യത്തിൽ ഞങ്ങൾക്ക് വിശ്വസിക്കാനായ പലതരം ജങ്കാറുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇതുപോലെ രണ്ട് വള്ളങ്ങൾ കൂട്ടിച്ചേർത്ത് അതിനകത്ത് രണ്ട് പാളങ്ങൾ വെച്ചിട്ടാണ് ഇവർ ഈ വണ്ടി കംപ്ലീറ്റ് എല്ലാം കയറ്റിക്കൊണ്ട് പോകണമെന്നാണ് പറയുന്നത്. അപ്പം ഇത്രയും വെയിറ്റുള്ള ജനറേറ്റർ ഈ വണ്ടി ഉൾപ്പെടെ ഇങ്ങനെ കയറ്റുന്നു. അപ്പം അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ആ ഒരു യാത്ര എന്ന് പറയുന്നത്. അങ്ങനെ ഫൈനലി നമ്മുടെ ജനറേറ്റർ വള്ളത്തിലേക്ക് കയറ്റി അവർ ഒരുപാട് പാടുപെട്ടു. നിങ്ങൾ കണ്ട സൈഡിലൊക്കെ കയറൊക്കെ വലിച്ചു പിടിച്ചിട്ടും ഈ വണ്ടി അങ്ങോട്ട് പോകും തോറും ആ കൂട്ടത്തിൽ തന്നെ വള്ളവും അങ്ങോട്ട് പോവുകയാണ്. കൂടാതെ ഞങ്ങളുടെ ഒരു ടൂ വീലർ ഉണ്ടായിരുന്നു, അതും കൂടെ അവർ സൈഡിലോട്ട് കയറ്റി തന്നു. പിന്നെ പാര കൊണ്ട് സൈഡിൽ നിന്ന് കുത്തിയാണ്. ഇപ്പോൾ വെയിറ്റ് കയറിയത് കാരണം അവർ വരമ്പത്തോട് ചേർത്ത് ഈ പാള വിട്ടിരിക്കുന്നത് കൊണ്ട് അത് പൊക്കിയെടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അങ്ങനെ പാളമൊക്കെ ഇട്ട് കുത്തി പൊക്കി തള്ളി ഒരു കണക്കിന് വെള്ളത്തിലോട്ട് വള്ളം തള്ളി നീക്കി വെച്ചിരിക്കുന്നൊരവസ്ഥയാണിത്. സത്യത്തിൽ അവിടെ ഉള്ളവർക്കൊന്നും വലിയ കാര്യമുള്ള കാര്യമില്ല. ഞങ്ങൾക്കത് ഭയങ്കര ഒരു, ഞങ്ങൾക്ക് ശരിക്കും പേടി പേടിച്ചു പോയി. സത്യത്തിൽ വള്ളത്തിൽ ഈ ജനറേറ്റർ കയറുമ്പോൾ വള്ളം മറിയുമോ എന്നങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പം ഫൈനലി നമ്മൾ വള്ളത്തിലോട്ട് കയറി.
അപ്പോൾ ആ പുള്ളിക്കാരൻ ഒരു മുള കൊണ്ട് കുത്തി വള്ളം വളക്കുവാണ്. സത്യത്തിൽ ഈ ഞങ്ങൾക്ക് ഓപ്പോസിറ്റ് സൈഡിലോട്ടാണ് പോകേണ്ടത്, വള്ളം കിടന്നത് എതിർ സൈഡിലോട്ടായിരുന്നു. അപ്പോൾ അവർ മുള കൊണ്ട് കുത്തി വള്ളം തിരിച്ചിട്ടാണ് പോകാൻ പോകുന്നത്. അപ്പം രണ്ട് എഞ്ചിനാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. ഒരു പെട്രോൾ എഞ്ചിനും ഡീസൽ എഞ്ചിനും വെച്ചിട്ടാണ് ഈ വള്ളം നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പം അല്ല ഫുൾ ടൈം ഈ മുള കൊണ്ട് കുത്തി നീക്കാൻ പറ്റത്തില്ല. ഏകദേശം പതിനഞ്ച് കിലോമീറ്ററോളം ഈ കായലിലൂടെ യാത്രയുണ്ട്. എന്നാലേ നമുക്ക് അടുത്ത അപ്പുറത്ത് റോഡ് എത്തത്തുള്ളൂ എന്നാണ് അവർ പറയുന്നത്. അങ്ങനെ നമ്മൾ ഇവിടുന്ന് യാത്ര തുടങ്ങുകയാണ്. ഈ പുഴയുടെ രണ്ട് വശങ്ങളിലായി പാടങ്ങളും നെൽപ്പാടങ്ങളുണ്ട്. അത് ചെറിയ ചെറിയ വീടുകളുണ്ട്. ഇപ്പം ഇവിടേക്കോട്ടുള്ളവർക്ക് ബുദ്ധിമുട്ടെന്ന് പറയുന്നത് അവർക്ക് റോഡില്ല എന്നുള്ള ഒരു അവസ്ഥയാണ്. അപ്പം റോഡ് പണി അവിടെ നടക്കുന്നുണ്ട്. ഏകദേശം ഒരു രണ്ട് വർഷമെങ്കിലും പിടിക്കും എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഏകദേശം ഇനി ഒരു അര കിലോമീറ്റർ കൂടെ പോയി കഴിഞ്ഞാൽ റോഡെത്തും. അതിനു മുമ്പ് വള്ളത്തിൻ്റെ ഒരു എഞ്ചിൻ ഓഫ് ചെയ്തിരിക്കുകയാണ്. അപ്പം ഒരു എഞ്ചിനിലാണ് ഇപ്പം വള്ളം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഏകദേശം അവിടെ എത്താറായി. ഇനി ഒരു അര കിലോമീറ്റർ കൂടെ പോയി കഴിഞ്ഞാൽ നമ്മുടെ സ്ഥലം എത്തും. അപ്പോൾ അത് കാരണം ഒരു എഞ്ചിൻ ഓഫാക്കി പുള്ളി പതിയെ വന്ന് മുളയൊക്കെ എടുത്ത് റെഡിയായിട്ട് നിൽക്കുവാണ്.
Why you keeping me waiting? All I want, all I want, me and you, baby. Been so long, oh, been so long.
ഇതാ കാണുന്ന ഭാഗത്താണ് റോഡുള്ളത്. അപ്പം വള്ളത്തിന്റെ രണ്ട് എഞ്ചിനും ഓഫ് ചെയ്ത് പതിയെ വള്ളം അങ്ങോട്ട് അവർ എന്ന് വെച്ചാൽ മുള കൊണ്ട് കുത്തി അങ്ങോട്ട് അടുപ്പിച്ചുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ പതിയെ പതിയെ അവർ കരയോട് ചേർത്ത് വള്ളം കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഫൈനലി നമ്മുടെ വള്ളം കരക്കെത്തിയിട്ടുണ്ട്. ഇനി റോഡിൻ്റെ ഏറമ്പോട് ചേർത്ത് അവർ കയറ് വലിച്ചു കെട്ടി നിർത്തിയേക്കുവാണ്. അങ്ങനെ നമ്മുടെ വണ്ടി കരക്കെത്തിയിട്ടുണ്ട്. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയിലേക്ക് കാണുമ്പോഴേക്കും ഗുഡ് ബൈ.